ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതാണോ ഒരു ട്രാവൽ ഏജന്റിന്റെ സഹായത്തിൽ യാത്ര ചെയ്യുന്നതാണോ നല്ലത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇത് പറയുമ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്തവർക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോന് താഴെ കമന്റ് ചെയ്തോളൂ, അതിനുള്ള മറുപടികൾ നമ്മൾ തരുന്നതായിരിക്കും. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ഒരിക്കൽ പോലും നിഷേധിക്കാനാവാത്തൊരു കാര്യം എന്താണെന്ന് പറയട്ടെ. നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരാൾ വിദേശത്താണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പ്രകാരം ഒരു അപകടത്തിൽപ്പെട്ട നിങ്ങളുടെ സഹായത്തിന് ഒരാളും ഉണ്ടാകില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് നിങ്ങളൊരു ട്രാവൽ ഏജൻസി ത്രൂ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ എവിടെയാണോ അവിടെ ആ ട്രാവൽ ഏജൻസിക്ക് അവരുമായിട്ട് ടൈപ്പുള്ള ഉത്തരവാദിത്തമുള്ള ഒരു കമ്പനിയോ ഒരാളോ അവിടെ ഉണ്ടായിരിക്കും. അവരെന്നും ഏത് പാതിരാത്രിയിലും നിങ്ങൾക്ക് തണലായി അവിടെ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതാണത്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് എത്രമാത്രം എക്സ്പീരിയൻസ് പറഞ്ഞാലും ഇതുവരെ നിങ്ങളുടെ യാത്രകളിൽ ഒരു അപകടങ്ങളും ഇല്ലാതെ നിങ്ങൾ നല്ല രീതിയിൽ തിരിച്ചു വന്നതിനാൽ, അതുപോലെ തന്നെ മറ്റ് സഹായങ്ങൾ ആവശ്യമില്ലാതെ വന്നതിനാലാണ് നിങ്ങൾക്ക് ഇത്തരത്തിൽ തർക്കിക്കാൻ പറ്റുന്നത്, ട്രാവൽ ഏജൻസി വേണ്ട ഞങ്ങൾ ഓക്കെയാണെന്നുള്ളത്. പക്ഷേ ട്രാവൽ ഏജൻസി ത്രൂ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സുരക്ഷിതത്വം ഉണ്ടല്ലോ, അത് നമുക്ക് വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അടിവേരായിട്ട് പറയുന്നു, റെപ്യൂട്ടഡ് ആയിട്ടുള്ള നല്ല ട്രാവൽ ഏജൻസികൾ കേട്ടോ.